ഇവിടെ ഉള്ളവരൊക്കെ നല്ല അധ്വാനശീലരായതുകൊണ്ട് രാവിലെ തന്നെ പണിക്കിറങ്ങി. ഇവിടെ നല്ല വ്യൂ ആട്ടോ, രസമാണ് കാണാനായിട്ട്. എന്ത് സാധനം അത്?
കാപ്പി കുടി.
കാപ്പിക്കുരുവാ? ആ, എന്തിനാ അത്?
നമുക്ക് ചായ കുടിച്ച്.
ചായ കുടിക്കാൻ കാപ്പിക്കുരുവാ.
ഒഴിക്കണം. ആ
ഏ
ഇത് പഠിച്ചാൽ ഉറുമ്പ് കാണും.
ആ ആ ആ
ഈ വെയിലുള്ളപ്പോ ഒന്ന് വിളിച്ചിടാതെ പോകാൻ പറ്റില്ല.
ആ ആ ആ ആവിക്കൂല്ലേ?
കാക്കി കിടന്ന ആവശ്യത്തിന് ആവശ്യം കഴിഞ്ഞാൽ അതിന്റെ തൂക്കം
ആ ഹാ ഹാ ആ
ഉണങ്ങുമ്പോ
കാപ്പിയോട് ഫോട്ടോ അപ്പച്ചെടുക്കും. അപ്പൊ ആണത്തെ കേട്ടോ.
ഇരിക്കുന്ന കാപ്പിക്കുരുവ, ഈ കിടക്കുന്ന കാപ്പിക്കുരുവ.
ഫോട്ടോ
കാപ്പിക്കുരുവിന്റെ ഫോട്ടോ എടുക്കാൻ അവള് കാപ്പിക്കുരുവിന്റെ ഫോട്ടോ എടുക്കുമായിരുന്നു. റെഡിയായോ? കാപ്പിക്കുരു
എന്തിനാ ഇത്?
എന്തിനാ അത്?
പഴ.
പറ, എന്തിനാ അത്?
എന്തിനാ ചേട്ടാടി ചോദിക്കും, എന്തിനാന്ന് ചോദിക്കും.
അവ- അവള് പറഞ്ഞായിരുന്നല്ലോ.
ആണോ? കാപ്പ് കുടിക്കാനാണോ?
കാപ്പി പാപ്പി കാപ്പി കുടിച്ചു.
ആണോ?
അങ്ങോട്ട്.
ഓക്കേ, ഉണ്ടല്ലോ ഓറഞ്ച്
അയ്യോ അയ്യോ. അങ്ങനെ.
അത് അദ്ദേഹത്തെ
കണ്ട.
അതിന്റെ ഫോട്ടോ രണ്ടെണ്ണം എനിക്ക് അയച്ചത്
അവിടെ പറഞ്ഞേ.
ആ
വെച്ചേച്ച് പോയതാ. ആ ഓറഞ്ച് ഞാൻ ഓറഞ്ച് വെച്ചാൽ പിടിക്കുകയല്ലാന്നൊക്കെ പറഞ്ഞിട്ട് അവനങ്ങനെ. അപ്പൊ അതിന്റെ ഫോട്ടോ ഞാൻ എടുത്ത് അയച്ചു കൊടുക്കണമെന്നൊക്കെ വിചാരിച്ചു.
കൊള്ളാലോ.
പക്ഷേ
കല്ലു കൊരങ്ങ് വരും കേട്ടോ.
ആ ഞാൻ ഓറഞ്ച് എനിക്ക് പറിച്ച
ഉം.
രണ്ട് മൂന്നുണ്ട്. അത് പച്ചയാന്ന് തോന്നുന്നു. ഇത് ഒരുമാതിരി നിറം മാറ്റം വന്നിട്ടുണ്ടോ?
ആ
അത് നിൽക്കട്ടല്ലേ.
ഇത്ര ഇത്ര വലിപ്പം വരത്തുള്ളോ?
ആ ഇത്ര വലിപ്പം വരുള്ളായിരിക്കും. അതുകൊണ്ടല്ലേ ഇതിങ്ങനെ ചുമപ്പ് തുടങ്ങിയില്ലേ.
ആ മേടിച്ചല്ലോ ഓറഞ്ച്.
ആണോ? അവൻ സ്റ്റാറ്റസ് ഇട്ടിട്ടുണ്ടായിരുന്നു, പക്ഷെ വേറെ ഒന്നും ഇട്ടില്ല.
ഓറഞ്ച്
രണ്ട് മറ്റേ രണ്ട് ചിഹ്നം ഇട്ടിട്ടുണ്ടായിരുന്നു.
പാടി.
മണം മാത്രമേ ഉള്ളൂ. ആ അവിടെ ഫോട്ടോ എടുത്തേ ഓറഞ്ച് പിടിച്ചിട്ട്.
ഏ കുഞ്ഞു ഓറഞ്ചാ.
കുഞ്ഞോടുത്ത്.
ആ അതേ, മരത്തീന്ന് പറിച്ചതാ. നമ്മള് കടയിൽ നിന്നല്ലേ മേടിച്ച് കഴിക്കാറ്. ആ ഇതോ മരത്തീന്ന് പറിച്ചതാ.
അമ്മയുടെ അമ്മയുടെ അവിടെ.
മരം അവിടെയുണ്ട്, കൊച്ചു കണ്ടില്ലേ? കളയല്ലേ, ബാഗിലെടുത്ത് കിട്ടോ.
ബൈല.
പുളിയാ.
മഴ ഇങ്ങനെ ഉണ്ടായിരുന്നോ?
അപ്പോഴേക്കും നമുക്ക് വീട്ടിൽ കുറച്ച് ഗസ്റ്റുകൾ വന്നിട്ടുണ്ട് കേട്ടോ. അവരെ കൂടി കാട്ടിത്തരാവേ.
കപ്പളങ്ങയാണോ?
അവിടെ എടുത്തോണ്ട് ഓടുന്നു. ആ എടുക്കുന്നുണ്ട്. അയ്യോ ആ എടുത്തു.
നിങ്ങൾ ഓടിക്കുന്ന
കല്ല് ചവിട്ടല്ലേ, ദേ പോയിരിക്കുന്നു. ദൈവമേ, ഈ ഈ കാപ്പി എല്ലാം നശിപ്പിക്കും. ഈ കാപ്പി എല്ലാം ചെകഞ്ഞ് കളയും. നോക്കട്ടെ അവിടെ എങ്ങാനും നിപ്പുണ്ടോ. കപ്പളങ്ങ കേട്ടോ, അതെ ഇവിടുന്ന് തിന്നിട്ട് പോയതാ കപ്പളങ്ങ.
ആ മോളെ
കല്ലുസേന താണി കാണും.
ആന
അവക്കാടോ.
ചെരുപ്പിടാന്നോ എന്റെ കർത്താവേ, അതിനെ പിടിച്ചോ.
ആ കല്ല് അങ്ങ് പറിച്ചുകൊണ്ട് പോകൂല്ലേ. എന്റെ പൊന്നെ. ആണ്ടെ ആ പ്ലാ പ്ലാവിന്റെ മേളിലേക്ക് നോക്കൂ കുഞ്ഞു, അവിടെ കേറുന്ന എന്തോ സാപ്പിടുവാ.
ആ അതിന്റെ പൊക്കത്ത് വേറെ ഉണ്ടടി.
ആണോ?
ആ
രണ്ടെണ്ണം ഞാൻ കണ്ടോളൂ.
അതിന്റെ പൊക്കത്തിട്ടില്ലേ?
എവിടെ?
അതെ ആ കാപ്പിത്തോട്ടത്തിന്റെ ഉള്ളുണ്ട്.
ആ അതിനകത്ത് ആ അത് അത് തന്നെ അവിടെ പോയി.
ആ അവിടെ തന്നെ. ആ അങ്ങ് പോയി.
അല്ല കുഞ്ഞു.
അത് ചതുരപ്പുളിയാ, ചതുരപ്പുളി. ഇതാണ് ചതുരപ്പുളി. അപ്പൊ നമ്മളിത് അടുത്ത ആൾക്കാരുടെ വീട്ടിലേക്ക് പോവാട്ടോ. വാ. കണ്ടോ കല്ലൂസേ ചെടിയും ഇതൊക്കെ കണ്ടോ കല്ലൂസേ? ഇത് കണ്ടോ ഈ ചെടിയൊക്കെ?
ഏതായാലും വയനാട്ടിൽ വന്നിട്ട് കല്ലൂസ് ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യുകയും ചെയ്തു. അവൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുകയും ചെയ്തു കേട്ടോ.
വെള്ളമുണ്ടോ?
ഇതുപോലെ ആരുമായിട്ട് മിങ്കിൾ ചെയ്യണ ഞാനും കണ്ടിട്ടില്ല.
ആ ചെറിയ കൈത്തോടാണല്ലേ.
ആദ്യമൊക്കെ ജസ്റ്റ് ഒരു ഇത് ഒരു കരച്ചിലൊക്കെ കാണാം. പക്ഷേ ഇവിടെ ചെന്നിട്ട് ആദ്യമായിട്ട് കാണുന്ന ആരുമായിട്ട് അങ്ങനൊരു പ്രശ്നമേ കല്ലൂസിനുണ്ടായിരുന്നില്ല കേട്ടോ.
അതെ
അപ്പോൾ ഇതൊക്കെ നമ്മുടെ കസിൻസാണ് കേട്ടോ.
ഇവിടെ നിന്ന.
എല്ലാവരെയൊക്കെ ഞാനും പരിചയപ്പെട്ട് വരുന്നതേ ഉള്ളൂ. അങ്ങനെ നമ്മൾ ഓരോ വീട്ടിൽ കയറി എനിക്ക് വീഡിയോ എടുക്കാനും പറ്റിയില്ല കേട്ടോ. അത്യാ കുറച്ച് വീഡിയോസ് ഇതിനകത്ത് ഞാൻ ആഡ് ചെയ്തിട്ടുള്ളൂ. നമ്മളെല്ലാവരും വീട്ടിൽ കയറി ഇറങ്ങിയപ്പോഴേക്കും നമ്മളൊരു വിധത്തിൽ ക്ഷീണിച്ച് പോയായിരുന്നു കേട്ടോ.
അടുത്ത വീട്ടിലേക്ക്.
ലേക്കുള്ള പോക്ക് അവിടെ ചെന്നപ്പോഴാണ് കേട്ടോ ദേ ഒരു ജമുന പേര് നിൽക്കുന്നുണ്ടോ. ഒന്നല്ല മൂന്നെണ്ണം ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിനെ കണ്ടപ്പോൾ എനിക്ക് എന്തോ ഭയങ്കര ആകാംക്ഷയായിപ്പോയി. ഞാൻ ഫസ്റ്റ് ടൈമാണ് കേട്ടോ നേരിട്ട് കാണുന്നത്. ഈ ഇത് കാണുമ്പോൾ എനിക്ക് മറ്റേ നമ്മുടെ കുഞ്ചാക്കോബൻ്റെ സിനിമയുണ്ടോ ഓർമ്മ വരുന്നത്. ജമുന പ്യാരി എന്ന് പറഞ്ഞൊരു സിനിമ ഉണ്ടായിരുന്നല്ലോ, അതാ എനിക്ക് ഓർമ്മ വന്നത്. ആ മൂന്നെണ്ണം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരെണ്ണത്തിൻ്റെ വയറ്റിൽ വാവയുണ്ട്. അപ്പോൾ ഇനി നെക്സ്റ്റ് ടൈം വരുമ്പോൾ ആ കുഞ്ഞുങ്ങളെയും കൂടെ കാണാൻ പറ്റും. അങ്ങനെ എല്ലാത്തിനെയും ഒന്ന് കയറി കണ്ടു, അടുത്തേ അടുത്ത് നിന്ന് കണ്ടു കേട്ടോ. അപ്പോൾ അവർ വീട്ടിൽ വളർത്തുന്നതാണ് കേട്ടോ. എന്തായാലും അതിനെയും കണ്ടു. അങ്ങനെ കാണാൻ പറ്റാത്ത കുറേ സാധനങ്ങളെയും കൂടെ കണ്ടതിൻ്റെ സന്തോഷം എനിക്കുണ്ട്.
അങ്ങനെ നമ്മുടെ നാട്ടിൽ കാണാത്ത തരം ചെടികളും അതുപോലെ നമ്മുടെ നാട്ടിൽ അങ്ങനെ പിടിച്ചാലും വലിയ നന്നായിട്ടുണ്ടാവില്ലാത്ത പ്രോസയൊക്കെ കണ്ടു കേട്ടോ.
ബത്തേരി. നെല്ലാറ് നെല്ലാറ്.
ഒന്നും എനിക്ക് കൊണ്ടുവരാൻ പറ്റില്ല. പിന്നെ അവിടെ നിന്ന് നേരെ ഞങ്ങൾ ചെറിയൊരു ടൂറിസ്റ്റ് പ്ലേസ് ആണ് കേട്ടോ, അവിടെ അടുത്ത് വീടിൻ്റെ അടുത്ത് തന്നെയായിട്ടുള്ളതാണ്.
ഇത് നെല്ലാറ വ്യൂ പോയിന്റ് ആണ് കേട്ടോ ഇത്.
അപ്പം അവിടെ ചെന്ന് കഴിഞ്ഞാൽ സൂര്യാസ്തമയമൊക്കെ കാണാവുന്നൊരിതാണ്. ഞങ്ങൾ പോയത് ഉച്ചയ്ക്കാണ് കേട്ടോ, അതുകൊണ്ട് സൂര്യാസ്തമയമൊന്നും കാണാൻ പറ്റിയില്ല. ജസ്റ്റ് അവിടുന്ന് ഒരു ഡാമിൻ്റെ ഒരു കുറച്ച് ഭാഗമാണ് കേട്ടോ ഇത്.
എവിടെ കല്ലു?
അപ്പോൾ ഏതായാലും ഞങ്ങൾ ഞങ്ങളെ അവിടെ പോയി വൈകുന്ന സമയമൊക്കെ പോവുകയാണെങ്കിൽ നല്ല കാറ്റുമൊക്കെ ആയിരിക്കും.
തീക്കോയി അല്ല അത്.
ഇപ്പം നല്ല വെയിലായിരുന്നു. പിന്നെ ഇവിടുത്തെ വെയിലിന് നമുക്ക് നാട്ടിലത്തെ പോലെ ചൂടിങ്ങനെ അടിക്കുന്നില്ലാത്തത് കൊണ്ട് തന്നെ ഒരുപാട് പ്രയാസമൊന്നും തോന്നിയില്ല കേട്ടോ. വെയിലുണ്ടെങ്കിലും നമുക്ക് ആ ചൂട് അനുഭവപ്പെടുന്നില്ല. ചെറിയൊരു തണുത്ത കാറ്റും ഒക്കെ ഉള്ളൊരു നല്ലൊരു കാലാവസ്ഥയാണ് കേട്ടോ ഇവിടുത്തെ കാലാവസ്ഥ. എനിക്ക് എന്തായാലും വയനാടും വയനാട്ടുകാരെ ഒത്തിരി ഇഷ്ടപ്പെട്ടു. എനിക്ക് ഇവിടെ കൂടെ കൊള്ളാമെന്ന് പറയുന്നുണ്ട്. കാരണം നമ്മുടെ അവിടത്തെ കഴിഞ്ഞൊക്കെ എത്ര നല്ല ബെറ്റർ കാലാവസ്ഥയാണ് വയനാട്ടിൽ. അതുപോലെ തന്നെ ആളുകളും നമ്മുടെ നാട്ടിലൊക്കെ ആളുകളെ കഴിഞ്ഞും ഒത്തിരി നല്ല ആൾക്കാരാണ് കേട്ടോ വയനാട്ടുകാർ. അപ്പോൾ അവരുടെ ആ സ്നേഹമൊക്കെ എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഞങ്ങൾ കണ്ട് ഫുഡ് കഴിക്കാനായിട്ട് കയറി കേട്ടോ. എല്ലാം കഴിഞ്ഞപ്പോഴേക്കും മടുത്തു പോയായിരുന്നു. അങ്ങനെ നല്ല അടിപൊളി മീൻ വറുത്തൊക്കെ കൂട്ടി ഒരു സൂപ്പർ ഇലയിൽ ഊണ് കഴിച്ചു കേട്ടോ.